ഹലോ ഗൈസ്, വെക്കേഷൻ കഴിഞ്ഞ് കോളേജിൽ പോകുന്ന എന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെക്കേഷൻ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ട് തന്നെ കോളേജിൽ പോകാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് എൻ്റെ മോന്ത ഇങ്ങനെ. സെക്യൂരിറ്റിൻ്റെ അടുത്ത് നിന്ന് ടാറ്റയൊക്കെ വാങ്ങി നമ്മൾ ക്ലാസ്സിൽ കയറാൻ പോവാണ്. 8:30യുടെ ക്ലാസ്സിന് നമ്മൾ 8:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ക്ലാസ് ഇങ്ങനെ തപ്പേണ്ടിയിരിക്കുന്നു FYUGPൻ്റെ ഓരോ മാറ്റങ്ങളെ. സെക്കൻഡ് അവർ നമ്മുടെ ക്ലാസ് തന്നെയായിരുന്നു. മിസ് എന്തോ പറഞ്ഞ് മിസ്സിൻ്റെ വഴിക്ക് പോയി. നമ്മൾ ടാറ്റയൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ബാക്ക് ബെഞ്ചിൽ ഇങ്ങനെ ഇരുന്നു. ചിലയിടത്ത് കഥ, ചിലയിടത്ത് ഒറ്റക്കിരിപ്പ്, ഉറക്കം, ഗെയിം കളി, ഇങ്ങനെയൊക്കെയായിരുന്നു. കുറേ ബോറടിച്ചപ്പോൾ ഞാൻ ക്യാൻറ്റീനിൽ പോയി. അപ്പോൾ ഇവൻ്റെ ഓരോ വട്ടമൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. കണ്ടോ അവൻ്റെ കറങ്ങുന്ന ബെൽറ്റ് കണ്ടോ?
അതിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
ഇതാണ് മിലൻ സോമു.
ഇവനെ കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ഇടാം. പിന്നെ നമ്മൾ ലവേഴ്സ് കോർണറിൽ പോയിട്ട് കുറേ കത്തിയടിച്ചു. Blah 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 blah. കുറേ പ്ലാനിങ് ഒക്കെയാണ്. ഈ പ്ലാനിങ് എന്താണെന്ന് ഞാൻ വേറൊരു വീഡിയോ പറയാം കേട്ടോ. പിന്നെ എന്താ, എൻ്റെ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് തിരിച്ച് റൂമിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.